ഹലോ, അപ്പോൾ നമ്മൾ ദേ ഇന്ന് നമ്മുടെ വീട്ടിലെ പുല്ല് പറിക്കാം എന്നുള്ളതിൽ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. എന്തായാലും ശനിയാഴ്ച ചിങ്ങം ഒന്നല്ലേ, അപ്പോൾ അതിന് മുന്നേ പുല്ലൊക്കെ പറിച്ച് ക്ലീനാക്കാം എന്നുള്ളതിലാണ് ഇറങ്ങിയേക്കുന്നത്. നമ്മളങ്ങനെ ഈ പണിക്ക് ഇറങ്ങാറില്ല. സാധാരണ വീട്ടിൽ നിന്ന് അച്ഛൻ വന്നിട്ട് പുല്ലൊക്കെ പറിച്ച് സെറ്റാക്കി തരികയാണ് ചെയ്യാറ്. പക്ഷേ ഈ പ്രാവശ്യം അച്ഛയ്ക്ക് സമയം കിട്ടിയില്ല ചെയ്ത് തരാനായിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങിയതാണ്. സുജീഷേട്ടനാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ വേറെ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ രാവിലെ തന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞ് മൂന്ന് പേരും കൂടി അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ദേ സുജീഷേട്ടൻ പണി തുടങ്ങി. നമ്മുടെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പുല്ല് പെട്ടെന്ന് പെട്ടെന്ന് വളരും, വെട്ടിയാലും പെട്ടെന്ന് പെട്ടെന്ന് പിന്നെയും വളരും. അപ്പോൾ ദേ സുജീഷേട്ടൻ മമ്മട്ടി വെച്ച് പതുക്കെ പതുക്കെ ഇളക്കി ഇളക്കി എടുക്കുകയാണ് പുല്ല്. അങ്ങനെ ദേ പുല്ല് പറിച്ച് വെച്ച് വന്നപ്പോഴേക്കും അതിന്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞിത്തവള വന്ന് അതിനെ ഓടിക്കാനുള്ള തത്രപ്പാടിലാണ് ദേ അച്ഛനും മോനും കൂടി. മോനുട്ടനോടാണ് മാറാൻ പറഞ്ഞിട്ടാണെങ്കിൽ അവൻ മാറാണ്ട് അതിന്റെ അടുത്ത് തന്നെ നോക്കി നോക്കി നിൽക്കണേ. അങ്ങനെ തട്ടി തട്ടി ദേ സുജീഷേട്ടൻ അതിനെ ദേ ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കി. പിന്നെ ഇതുപോലെ എന്തെങ്കിലും പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെക്കാളും ഉത്സാഹം മോനൂട്ടനാണ് കേട്ടോ. അവന് നമ്മളെന്താണോ ചെയ്യുന്നത് അത് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അപ്പോൾ ഇത്തിരി നേരം സുജീഷേട്ടന് റെസ്റ്റ്. സുജീഷേട്ടൻ ദേ അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും പുല്ല് പറിക്കുക. അപ്പോൾ കുറച്ചങ്ങോട്ട് പറിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ദേ ആയുധം വെച്ച് കീഴടങ്ങി. സുജീഷേട്ടൻ പിന്നെയും ദേ മമ്മട്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മമ്മട്ടി വെച്ച് വെട്ടുമ്പോഴേക്കും വേഗം വേഗം പുല്ല് പോരുന്നുണ്ട്. പക്ഷേ പുല്ലിന്റെ ഒപ്പം മണ്ണും പോരുന്നുണ്ട്. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്കൊന്നും പുല്ല് കളയുന്നില്ല, നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഇടുന്നത്. അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് കത്തിച്ചളയേ ചെയ്യുള്ളൂ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ദേ ഒരു പച്ചത്തത്തനെ കിട്ടിയിട്ടുണ്ട്. മോനൂട്ടനാണെങ്കിൽ പുല്ല് വെട്ടാൻ തുടങ്ങിയപ്പോൾ തൊട്ടേ പച്ചത്തത്തനെ അന്വേഷിച്ച് നടക്കുകയാണ്. കാരണം അപ്പം വന്ന് പുല്ല് വെട്ടുമ്പോഴേക്കും ഇവനെപ്പോഴും പച്ചത്തത്തനെ പിടിച്ചു കൊടുക്കും. ആൾക്കാണെങ്കിൽ പച്ചത്തത്തനെ പേടിയുമാണ്. ഈ പച്ചത്തത്തയാണെങ്കിൽ ഇച്ചിരി വലിയ പച്ചത്തത്ത ആയതുകൊണ്ട് കുറച്ച് കുറുമ്പ് കൂടുതലായിരുന്നു. പുള്ളിക്കാരെ പിടിച്ചെടുത്ത് നിൽക്കണുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം പുള്ളിനെ ഇരുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ബോക്സിന്റെ ഉള്ളിലാക്കി ആ പച്ചത്തത്തനെ അടച്ചു കൊടുത്ത്. കുറച്ച് നേരം അങ്ങനെ അതിനെയും പിടിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴേ ഞാനിങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞു, അത് പാവമല്ലേ, അതിന്റെ ഉള്ളിലിരുന്ന് ചത്ത് പോകില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആളെന്നാൽ അതിനെ പറത്ത് വിടാ എന്നുള്ളതിൽ എന്റെ കയ്യിലേക്ക് തന്ന്. അപ്പോൾ നമ്മളിത് പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുറ്റം ദേ സെറ്റായി, ക്ലീനായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ ഇങ്ങനൊരു ചെറിയൊരു പുല്ല് പറിക്കൽ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും കാണുന്നവരേക്കും ടാറ്റാ.